പേര് സ്വപ്ന. ഞാൻ ആ, എറണാകുളം ഡിസ്ട്രിക്റ്റിലെ സൗത്ത് പറവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരികയാണ്. ഞാനിവിടെ ആം, ഉടമ്പടി എടുത്തത് ആ, എൻ- ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ മമ്മിക്ക് കൂടെ വേണ്ടിയാണ്. മമ്മിക്ക് ബാക്ക് പെയിൻ ആയതുകൊണ്ട് മമ്മിക്ക് ഇവിടെ വരാൻ, ഇവിടെ വന്ന് കയറി പറയാൻ പറ്റത്തില്ല. അപ്പം മമ്മിക്കും ഞാനും എടുത്ത ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയായിരുന്നു. പക്ഷേ ഏറ്റവും ആദ്യം മമ്മിയാണ് ഉടമ്പടി എടുത്തത്. മമ്മിയുടെ ഏറ്റവും വലിയ സാക്ഷിയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. കാരണം എനിക്ക് ഒട്ടും വിശ്വാസമില്ലാതെ, ഒട്ടും താല്പര്യമില്ലാതെ, നിങ്ങളെല്ലാവരും ഇവിടെ ഭയങ്കര ഇഷ്ടത്തിലും താല്പര്യത്തിലും വരുമ്പോൾ ഒട്ടും ഇഷ്ടമില്ലാതെ വന്ന ആളാണ് ഞാൻ. എനിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. കാരണം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾ സാമ്പത്തികമായി ഒരുവിധം പ്രശ്നമില്ലാത്ത രീതിയിൽ ഹാപ്പിയായി പോയിരുന്ന ഒരു ഫാമിലി ആയിരുന്നു. ഡാഡിക്ക് അസുഖങ്ങളായി, പിന്നെ ഡാഡി മരിച്ചു, പിന്നെ ആ, എന്താ പറയുക, ബിസിനസ്സിൻ്റെ തകർച്ചകളായി, അങ്ങനെ എല്ലാം കൊണ്ടും പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിരുന്നു പ്രെയറിന് വേണ്ടിയിട്ടും എല്ലാത്തിനും. പക്ഷേ കാര്യങ്ങളൊന്നും ശരിയാകാതെ വന്നപ്പോഴത്തേക്കും അതോടുകൂടി ആ വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പ- ദൈവത്തിനോട് പേടിയുണ്ട്, ഞായറാഴ്ച പള്ളി പോകും എന്നല്ലാതെ അതിനേക്കാളും കൂടുതലായിട്ടൊന്നും ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം മമ്മി ഇവിടെ വരാൻ പറയുമ്പോഴൊക്കെ ഞാൻ തടസ്സം പറയും. രണ്ടായിരത്തി പതിനാറ് മുതൽ ഡാഡി മരിച്ച സമയം മുതൽ മമ്മി ഇവിടെ വരാൻ പറഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഞാൻ മമ്മീനെ മുടക്കിക്കൊണ്ടിരുന്നു. അവസാനം ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്തായിട്ടുള്ള സ്റ്റെവിലിൻ എന്ന് പറഞ്ഞ ഒരാൾ വഴിയായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വരാനായിട്ട്, നിർബന്ധപൂർവ്വം വരാനായിട്ട് ഒരവസരം ഉണ്ടായി. മമ്മി ഇവിടെ വന്നു. ഉടമ്പടി എടുക്കാൻ പോയപ്പോഴൊക്കെ ഞാൻ തടഞ്ഞു, എനിക്ക് പറ്റത്തില്ല, എല്ലാ മാസവും എല്ലാ ദിവസവും ഇങ്ങനെ വരാൻ പറ്റത്തില്ല മമ്മി എന്ന് പറഞ്ഞു. അവസാനം ഓരോ ദ- ഓരോ കാരണങ്ങളും മമ്മിക്ക് വയ്യാഞ്ഞിട്ട് പോലും മമ്മിക്കത് ചെയ്ത് തീർക്കാൻ പറ്റി. ആ ഞാൻ ആ വർഷം തന്നെ ഡിസംബർ ആയപ്പോഴേക്കും ഡിസംബർ പതിമൂന്നാം തീയതി ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞാനും ഉടമ്പടി എടുത്തു. പിന്നീട് ആ, രണ്ട് വർഷം കൊറോണയായിരുന്നു. അപ്പോൾ അധികമൊന്നും വരാൻ പറ്റിയിട്ടില്ലെങ്കിലും ആ സമയം മുഴുവനും ഞങ്ങൾക്ക് പല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഏറ്റവും വലുതായിട്ട് പറയാനായിട്ടുള്ളത് എൻ്റെ ബ്രദറിൻ്റെ കാര്യമാണ്. ഞങ്ങളുടെ ഉടമ്പടിയിൽ പല ഉണ്ടായിരുന്ന മെയിനായിട്ടുള്ളൊരു കാര്യത്തിൽ എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിനെ കുറിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം ഒത്തിരി കല്യാണാലോചനകൾ വന്നിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ മുടങ്ങിപ്പോവും. അപ്പോൾ ആ, അച്ഛനെ കാണാനായിട്ട് സാഹചര്യം കിട്ടിയപ്പോഴത്തേക്കും അച്ഛനൊരു ആ, കാശുരൂപമൊക്കെ തന്നു, പ്രാർത്ഥിച്ചു. അപ്പോഴും അത് വലിയ വിശ്വാസമായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന സമയത്ത് തന്നെ എൻ്റെ ബ്രദറിന് ദുബായിലായിരുന്നു ജോലി. അവൻ്റെ ജോലി അവിടെ പ്രശ്നങ്ങളായി, അവന് സാലറി മര്യാദയ്ക്ക് കിട്ടാതെയായി. അതുപോലെ തന്നെ അവൻ്റെ കഴുത്ത് ഒരു കഴിഞ്ഞ ഓഗസ്റ്റിൽ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ കഴുത്തിൽ ഒരു ഗ്ലാൻഡ് പോലെ വരുന്നുണ്ട്, എന്താ അറിയത്തില്ല എന്ന് പറഞ്ഞു. ഈ അത് സാരമില്ല, ഇവിടെ വരുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് അറിയണത് അത് ഏഹ്, ആ ഒരു ഏഹ്, പെട്ടെന്നുണ്ടായ ഒരു ഗ്ലാൻഡിൻ്റെ എൻലാർജ്മെൻ്റ് ആണ്, അത് സർജറി ചെയ്യേണ്ടി വരും. സർജറി ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നം. ഒന്ന്, ഒന്നില്ലെങ്കിൽ അവൻ്റെ മുഖം ഒരു സ്ഥലത്തേക്ക് കോടിപ്പോവും, അതല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ വോക്കൽ കോഡ് കട്ടായിട്ട് അവന് സംസാരിക്കാൻ പറ്റാതെ വരും. ഇത് രണ്ടും കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. ഇവിടെ ഓടി വന്നു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അവിടെ എഴുതി വെച്ചു ഒക്കെ പ്രാർത്ഥിച്ചു. പക്ഷേ ആ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹ ഫലമായിട്ട് അവന് സർജറി ഇല്ലാതെ അത് പൂർണ്ണമായും മാറിക്കിട്ടി. ഒട്ടുമില്ല, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അങ്ങനെ നിൽക്കുന്നു.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചോ? നേർച്ച വസ്തു
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. മമ്മി മറ്റേ തേനും മറ്റേ തൈലവും ഒക്കെ പുരട്ടിയിരുന്നു. പിന്നെ അടുത്തത് തന്നെ അവൻ്റെ തന്നെ കാര്യമാണ് പറയാനുള്ളത്. അവൻ്റെ ജോലി ഞാൻ പറഞ്ഞല്ലോ പ്രശ്നത്തിലായിരുന്നു, സാലറി കിട്ടുന്നില്ല. അപ്പോൾ അവൻ ദുബായിൽ നിന്ന് വരണേക്ക് മുമ്പ് പുതിയൊരു ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നു. അത് കിട്ടുമെന്ന് പറഞ്ഞ സമയത്താണ് ഇവിടെ കൊറോണയുടെ ലോക്ക്ഡൗൺ ഒക്കെ വന്നു, അവന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ അസുഖത്തിൻ്റെ അത് മാറാനായിട്ടുള്ള സമയം ഇതായതുകൊണ്ട് ഞങ്ങൾ വിടാൻ താല്പര്യപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന സമയത്ത് അവന് മറ്റേ എന്താ പറയുക, കോവിഷീൽഡിൻ്റെ ഇഞ്ചക്ഷൻ ലേറ്റായി പോൺ, അവൻ്റെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ വന്നു. അപ്പോൾ അന്ന് രാത്രിയിൽ അവൻ അന്ന് ഞങ്ങൾ എന്നോട് വന്ന് ഭയങ്കര വിഷമായിട്ട് പറഞ്ഞു, നമുക്കെന്നാ ഒന്ന് Kreupasanam-ത്തിൽ പോയാലോ. അന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ കൊറോണ കൊണ്ടിട്ട് ഇവിടെ ലോക്ക് ചെയ്തേക്കുമായിരുന്നു. എന്തായാലും പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ദൈവമേ എന്തെങ്കിലും ഞാനായിട്ടുമൊക്കെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട് ഇവിടത്തെക്കുറിച്ച്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണേ, അവൻ്റെ കാര്യങ്ങളൊന്ന് ശരിയാക്കിയേക്കണേന്ന്. പിന്നെ പോയ വഴിയിൽ നടന്നത് മുഴുവനും അത്ഭുതമായിരുന്നു. ഇവിടുന്ന് വൈക്കം റൂട്ടിലാണ് അങ്ങ് പോകുന്നത്. അപ്പോൾ തലയാഴം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവൻ ആദ്യത്തെ കോള് വന്നു. ആദ്യത്തെ കോള് വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നീ വേഗം അങ്ങോട്ടേക്ക് പോകുക. അത് അവൻ്റെ ഫസ്റ്റ് കമ്പനിയായിരുന്നു. അങ്ങോട്ടേക്ക് ചെല്ലും, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ ജോലി സെറ്റായല്ലോ, അത് പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട് തോട്ടുവക്കം എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ വീണ്ടും ഫോൺ വന്നു. അതായത് രണ്ടാമത് അവൻ ആ ആ ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിച്ച കമ്പനിയിൽ നിന്ന് ആൾ വിളിച്ചു, നീ അവിടെ എത്തിക്കഴിയുമ്പം വന്ന് നിൻ്റെ സി വി കൊണ്ടുവന്ന് തരണം. അങ്ങനെ അവിടെ ചെന്നു. ഇപ്പോൾ മൂന്ന് ലക്ഷത്തിന് മേൽ സാലറിയോട് കൂടി അവൻ ജോലിക്ക് കയറി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം രാ രാത്രിയായപ്പോഴത്തേക്കും ഒരു വീഡിയോ കോളിൽ ഒരു ഫാമിലി വന്നു. ആ പെൺ അന്ന് ഞങ്ങൾ പരിചയപ്പെട്ട ആ പെൺകുട്ടി അവൻ്റെ ഭാര്യയാണിപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഒരുപാട് സന്തോഷം, നല്ല കുട്ടിയാണ്, ഞങ്ങളോട് എല്ലാവരോടും നല്ല സ്നേഹമായിട്ട് പോകുന്നു. പിന്നെയുള്ളത് മെയിനായിട്ടുള്ളത് എൻ്റെ മമ്മിയുടെ അസുഖത്തിൻ്റെ കാര്യമാണ്. നാൽപ്പത്തിയേഴ് വർഷമായിട്ട് മമ്മിക്ക് മസിൽ കൺട്രാക്ഷൻ ആ കൺട്രാക്ഷൻ ഉണ്ടായിരുന്നു. അത് മമ്മി ഉടമ്പടി വസ്തുക്കൾ യൂസ് ചെയ്തതിൻ്റെ ഫലമായി മാറി. അതേപോലെ തന്നെ പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു, അതും പൂർണ്ണമായി മാറി.
എത്ര വർഷമായിട്ട്? എത്ര വർഷമായിട്ട്?
പിൻ പൈൽസിൻ്റേത് അതെനിക്ക് വർഷങ്ങളായി, അങ്ങനെ അറിയില്ല. പിന്നെയുള്ളത് മമ്മിയുടെ തന്നെ അപ്പോൾ അങ്ങനെ മമ്മിയുടേതായിട്ടുള്ള ആ പിന്നെ ഗ്യാസ് ട്രബിളിൻ്റെ ഇതുണ്ടായിരുന്നു മമ്മിക്ക്. ഒത്തിരി നാളുകളായിട്ട് മമ്മി റാസോഡി എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ കണ്ടിന്യൂസ് കഴിക്കുന്നത് ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് മമ്മി നിർത്തിയിട്ട് തന്നെ മൂന്ന് വർഷമായി, അല്ല മൂന്ന് മാസം നാല് മാസത്തിന് മേലായി, യാതൊരു പ്രശ്നങ്ങളുമില്ല.